തെലുങ്കാനയുടെ തലസ്ഥാനമായ ഹൈദരാബാദ്, ഇന്ത്യയിലെ മുൻനിര സിറ്റികളിലൊന്നായ ഹൈദരാബാദിൽ അവിടുത്തെ ഒരു ഹനുമാൻ ക്ഷേത്രത്തിൽ തമ്പമുദ്ര എന്നു പേരുള്ള ഹൈദരാബാദിലെ ഹനുമാൻ ക്ഷേത്രത്തിൻ്റെ അകത്ത് മാംസം കണ്ടെത്തി. ഇതേ തുടർന്ന് അവിടെയുള്ള ഹിന്ദു വിശ്വാസികൾ കൂട്ടമായി എത്തി വമ്പൻ പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചു. ഇതേ തുടർന്ന് ഹൈദരാബാദ് ഗവൺമെൻറ്റിന് പട്ടാളത്തെ രംഗത്തിറക്കേണ്ടതായി വന്നു. സംഭവം വളരെ വേഗത്തിൽ ഹൈദരാബാദിൽ പടർന്നു. കേട്ടവർ കേട്ടവർ ഹനുമാൻ ക്ഷേത്രത്തിലേക്ക് ഒഴുകിയെത്തി. കിട്ടിയ സുവർണാവസരം മുതലെടുക്കുവാനായി ചില വർഗീയ രാഷ്ട്രീയ കക്ഷികളും ഇവിടെ എത്തി. അവരുടെ നേതാക്കന്മാർ വർഗീയ ലഹളയുണ്ടാക്കുവാനുമായി ശ്രമിച്ചു തുടങ്ങി. ഇവരുടെ ചോട്ടാ നേതാക്കന്മാർ ദേശീയ നേതാക്കന്മാരെ ബന്ധപ്പെട്ട് രാജ്യത്ത് ഹൈദരാബാദിൽ ബന്ദ് നടത്തുവാനും ആഹ്വാനം നടത്തി. സംഭവത്തിൽ കൈവിട്ടു പോകുമെന്ന് വന്നപ്പോൾ പോലീസ് അരിച്ചുപെറുക്കി പരിശോധന തുടങ്ങി. ആദ്യമേ തന്നെ പോലീസ് പരിശോധിച്ചത് സകലതും കാണുന്ന സി സി ടി വിയെയാണ്. അതെ, അമ്പലത്തിലുണ്ടായിരുന്ന സി സി ടി വിയെ തന്നെ പോലീസ് പരിശോധിച്ചു. അപ്പോഴാണ് കാണുന്നത് പ്രതി ഒരു പൂച്ചയാണ് എന്നുള്ളത്. അതായത് വിശന്ന പൂച്ച അവിടെ അധികം ദൂരത്തല്ലാതെ ഉണ്ടായിരുന്ന ഒരു കശാപ്പ് ശാലയിൽ നിന്ന് കിട്ടിയ, അതിൻ്റെ വിശപ്പ് മാറ്റുവാൻ കിട്ടിയ ഒരു കഷ്ണം ഇറച്ചി കഷ്ണം കടിച്ചു കൊണ്ടുപോയി അത് ഭക്ഷിക്കുവാനായി ക്ഷേത്രത്തിൻ്റെ അകത്ത് കയറിയതാണ്. ആ സമയത്താണ് ആ ഇറച്ചി കഷ്ണം അവിടെ താഴെ വീണുപോയത്. എന്തായാലും കലാപമുണ്ടാക്കാൻ കോപ്പുകൂട്ടിയ വർഗീയവാദികൾക്ക് എല്ലാം കാണുന്ന മുകളിലിരിക്കുന്ന ഈശ്വരനായ സി സി ടി വി ഉള്ളതുകൊണ്ട് അതിന് സാധിച്ചില്ല എന്നുള്ളതാണ്. ഇങ്ങനെ ഒരു സി സി ടി വി ഉള്ളതുകൊണ്ട് ഹൈദരാബാദ് കത്തിയില്ല. കത്തിക്കുവാനായി വർഗീയവാദികൾക്ക് അവസരം കിട്ടിയില്ല. എന്തായാലും ഒരു കലാപമില്ലാതെ പോയതിൽ നമുക്ക് സന്തോഷിക്കാം. നന്ദി, നമസ്കാരം, thank you. Thaninadan news channel like ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. നന്ദി, thank you, നമസ്കാരം.